നമുക്കറിയാം, നമ്മൾ കേൾക്കുന്ന വാർത്തകളിൽ ഒന്നാണ് പെരിയാർ വർഷത്തിൽ 27 വട്ടം നിറം മാറി ഒഴുകുന്നു. ഒരു മാസം മുമ്പ് ചാലിയാർ പുഴയിൽ 1.5 ലക്ഷം മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. അപ്പോൾ ഞങ്ങളൊരു പറ്റം യുവാക്കൾ ഒരു കൊല്ലം മുമ്പ് ഇതിനൊരു സൊല്യൂഷൻ എന്താണ്, ഈ മലിനീകരണത്തിൻ്റെ സോഴ്സ് എങ്ങനെ കണ്ടെത്താൻ പറ്റും, അതിനായിട്ടുള്ള ഒരു ഐഡിയ, ആ ഒരു ഐഡിയ വികസിപ്പിച്ചെടുത്ത് ഒരു റോബോട്ടാക്കി മാറ്റി ഒരു ഇൻവെൻഷനാണിത്. ഇതൊരു 8 അടി വലുപ്പമുള്ള ഒരു ആളില്ലാത്ത ബോട്ടാണ്. ഈ ബോട്ടിൻ്റെ ഫംഗ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ടെസ്റ്റ് ചെയ്യുന്ന ഒരു ലബോറട്ടറിയാണ്. ഒരു മിനിറ്റിൽ 60-ൽ പരം വെള്ളത്തിൻ്റെ ക്വാളിറ്റി അറിയുന്ന റിസൾട്ട് കരയിലോട്ട് എത്തിച്ച് അങ്ങനെ നൂറുകണക്കിന് സാമ്പിളുകളുടെ റിസൾട്ട് എടുത്ത് ഒരു മാപ്പ്, ഇപ്പോൾ ഇറക്കിയ സ്ഥലത്ത് ഒരു കുളമാണോ ഒരു പുഴയാണോ ആ ഭാഗത്തിൻ്റെ മാപ്പ് എടുത്തിട്ട് എങ്ങനെയാണ് മാലിന്യങ്ങളുടെ ഒഴുക്ക് വരുന്നത്, how is the pollutants flowing, ഈ ഒരു മാപ്പ് ഉണ്ടാക്കി അധികൃതരെ അറിയിക്കുക. ഇതിലൂടെയുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിസ്റ്റം വെച്ചിട്ട് ഈ പറഞ്ഞ നിറം മാറിക്കൊണ്ടൊഴുകുക, അതേപോലെ വിഷാംശമടങ്ങിയ പായലുകൾ ഉണ്ടാവുക, അതേപോലെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുക, ഇതെല്ലാം മുൻകൂട്ടി കണ്ട് തടയാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. സാധാരണ വീടുകളിലെ വെള്ളം ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പൊതുവേ ബോട്ടിൽ സാമ്പിൾ എടുത്തിട്ട് ലാബിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്യുക പതിവ്. നേരെ മറിച്ച് ഒരു കുളമോ അല്ലെങ്കിൽ ഒരു ജലാശയം അല്ലെങ്കിൽ ജലസ്രോതസ്സോ വെള്ളം ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നൂറുകണക്കിന് സാമ്പിൾ കിട്ടിയാൽ കറക്റ്റ് എവിടെ നിന്നാണ് മാലിന്യം വരുന്നത്, ആ പൊല്യൂഷൻ്റെ പോക്ക് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള സിസ്റ്റമാണ് ഇവിടെ ഈ കാണുന്നത്. അതായത് നമ്മുടെ ഈ ഫെൻബോട്ടിൽ നിന്ന് വരുന്ന റിസൾട്ട്, അതായത് ഫെൻബോട്ടിൽ പമ്പുണ്ട്, ഒരു ടാങ്ക് ഉണ്ട്. ഈ പമ്പ് എന്ത് ചെയ്യും? ഈ വെള്ളം ഓരോ ഏരിയയിലൂടെ പോകുമ്പോഴും ആ വെള്ളം പമ്പിലോട്ട് പമ്പ് ചെയ്യും. എന്നിട്ട് ആ ടാങ്കിൽ വെച്ചിട്ട് സെൻസർ വെള്ളം ടെസ്റ്റ് ചെയ്യും. ഈ സെൻസർ വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് ആ വെള്ളത്തിൻ്റെ പാരാമീറ്റേഴ്സായ pH മൂലിക, വെള്ളത്തിൻ്റെ തെളിമ ടർബിഡിറ്റി, വെള്ളത്തിലുള്ള ഓക്സിജൻ്റെ അളവ്, ഡിസോൾവ് ഓക്സിജൻ്റെ അളവ്, അതേപോലെ താപനില, ഇതെല്ലാം അളവ് കറക്റ്റായിട്ട് വയർലെസ് വഴി, അതേപോലെ GSM വഴി, സിം വഴി മെസ്സേജ് അയക്കാനും വയർലെസ് ആയിട്ട് ലൈവായിട്ട് അടക്കാനുള്ള സിസ്റ്റമാണ്. ഒരു മിനിറ്റിൽ 60-ൽ പരം സാമ്പിൾ റിസൾട്ട്സ് ഈ ഒരു ഫെൻബോട്ട് റോബോട്ട് വെച്ച് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് പിന്നീട് എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിസൾട്ട് എല്ലാം വെച്ചിട്ട് ഒരു മാപ്പ് ഉണ്ടാക്കും. ഗൂഗിൾ എർത്തിൽ ഈ ഒരു ജോഗ്രഫിക്കൽ ലൊക്കേഷൻ, ഈ കുളത്തിൻ്റെ ബൗണ്ടറി വരച്ചിട്ട് ഒരു മാപ്പ് ഉണ്ടാക്കും. അല്ലെങ്കിൽ ഒരു പുഴയാണെങ്കിൽ ആ പുഴയുടെ ബൗണ്ടറി വെച്ചിട്ട് ഒരു മാപ്പ് ഉണ്ടാക്കും. ആ മാപ്പിൽ ഈ പൊല്യൂട്ടൻറ്റിനെ എങ്ങനെയാണ് ഒഴുകുന്നത് അത് മാർക്ക് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, we can understand the flow, pollution flow, ഏത് സോഴ്സിൽ നിന്നാണ് ആ പൊല്യൂഷൻ വരുന്നത് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഈ ഒരു മാലിന്യം ട്രാക്ക് ചെയ്യുന്ന റോബോട്ടിൻ്റെ കൺട്രോൾ സിസ്റ്റമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു റോബോട്ട് കൺട്രോൾ ചെയ്യാൻ രണ്ട് മെത്തേഡുണ്ട്. ഒന്ന്, കാലാവസ്ഥ അനുകൂലമല്ലെങ്കിൽ we control it using a remote control. Remote control വെച്ചിട്ടാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. 5 കിലോമീറ്റർ ദൂരപരിധി വരെ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ആൻഡ് വേറൊരു സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് അറിയുന്ന ഒരു ലൊക്കേഷൻ ആണെങ്കിൽ ആ ലൊക്കേഷൻ GPS വഴി നമുക്ക് മാപ്പ് സൃഷ്ടിച്ചാൽ മതി. അതായത് ഇത് സഞ്ചരിക്കാനുള്ള ദിശ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ റോബോട്ട് ഓട്ടോമാറ്റിക്കലി ആ റൂട്ടുകളിലൂടെ സഞ്ചരിച്ച് അവിടെയുള്ള വെള്ളത്തിൻ്റെ സാമ്പിളുകൾ കളക്ട് ചെയ്ത് അപ്പപ്പോൾ കരയിലോട്ട് എത്തിച്ചു തരും. കുറച്ച് ഡിലേ വന്നു പാറ്റന്റിൻ്റെ കേസായിട്ട്. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഗവൺമെൻറ് സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത പ്രോജക്റ്റ് കൂടിയുണ്ട്, വെള്ളം പെട്ടെന്ന് തന്നെ ശുദ്ധീകരിക്കാൻ പറ്റുന്ന, പുഴയിൽ വെച്ചിട്ട് പുഴ ശുദ്ധീകരിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം കൂടി നെക്സ്റ്റ് ഞങ്ങളെ ഇൻവെൻഷനാണ്. So I hope everyone, our society helps us and ഈ പ്രോജക്റ്റ് സക്സസ് ആവാൻ എല്ലാവരുടെയും സഹായം വേണം. Thank you.
Cameraman Suji പട്ടാമ്പിക്കൊപ്പം മുഹമ്മദ് നൗഫൽ, Mathrubhumi News, മലപ്പുറം.